വഴിയെ പോകുന്നവർക്ക് നേരെ കുരച്ചു ചാടാൻ വളർത്തുനായ്ക്കളെ പരിശീലിപ്പിച്ച് നിർത്തിയിരിക്കുന്നവരുണ്ട്. ലീഗ് പ്രസിഡന്റ് സാദിഖലി അങ്ങനെ തുടലിൽ കെട്ടിപ്പോറ്റുന്ന വളർത്തുനായയാണോ കെ എം ഷാജി? സംശയമുണ്ട്. സാദിഖലി എന്ന് വിളിച്ചതിൽ ലീഗുകാർ പ്രകോപിതരൊന്നുമാകണ്ട. രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ കെ എം ഷാജി പ്രയോഗിക്കുന്ന അതേ ഭാഷ സാദിഖലിക്കും തിരിച്ചു കിട്ടും. പിണറായി വിജയനെയും മകളെയും മകനെയും ഭാര്യയുമൊക്കെ ആവുന്നത്ര അധിക്ഷേപിച്ചിട്ടും മതിവരാത്ത ലീഗിന്റെ കവലച്ചട്ടമ്പി ഇപ്പോൾ പിണറായിയുടെ സഹോദരനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. thalassery കലാപകാലത്ത് പിണറായിയുടെ സഹോദരൻ പാറപ്പുറത്തൊരു പള്ളി പൊളിച്ചത്രേ. അങ്ങനെ വിതയത്തിൽ കമ്മീഷൻ പറഞ്ഞിട്ടുണ്ടത്രേ.
സഖാവ് പിണറായി വിജയന് പിണറായി പാറ അറിയാലോ. പിണറായി പാറയിൽ ഒരു പള്ളി ഉണ്ടായിരുന്നു. ആ പള്ളി പൊളിക്കുന്നത് ഡിസംബർ 30 അർദ്ധരാത്രിയായി. പള്ളി പൊളിക്കാൻ ഇന്നത്തെ പോലെ ലൈറ്റ് ഒന്നും ഇട്ട് പൊളിക്കാൻ പറ്റൂലല്ലോ. ചൂട്ടും വെട്ടുമ്മ കൈക്കന്നെ കൊണ്ടുപോകുന്നു കരുതിയിട്ട് 30-ന് നിർത്തിവെച്ച് ഡിസംബർ 31-ന് ശാന്തി സമാധാനം വരുന്നതിന് മുമ്പ് ആ പള്ളി പൊളിച്ചു തീർത്തു. പറയുന്നത് ഷാജി അല്ല, വിതയത്തിൽ കമ്മീഷനാണ്. നിങ്ങൾ മനസ്സിലാക്കണം. അത് മാത്രം തീരുന്നില്ല. അവിടെ ഒരു പ്രതിയുണ്ട്, പേര് കുമാരൻ, സഖാവ് കുമാരൻ. കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ സഹോദരനാണ്.
തമാശയ്ക്ക് പോലും നുണ പറയരുതെന്ന് പഠിപ്പിച്ച പ്രവാചകന്റെ പേരിൽ പ്രസംഗവേദികളിൽ മുട്ടിന് മുട്ടിന് ആണയിടുന്ന കെ എം ഷാജി ഒരു ഏഴാം കൂലി അധമഭാഷിയാണ് എന്ന് പലതവണ തെളിയിച്ചിട്ടുണ്ട്. ഇപ്പോഴറിയേണ്ടത് ഈ കുരച്ച പച്ച നുണ ഏറ്റുപാടാൻ സാദിഖലിക്ക് ധൈര്യമുണ്ടോ എന്നാണ്. വെല്ലുവിളിക്കുകയാണ്. ധൈര്യമുണ്ടെങ്കിൽ മുസ്ലിം ലീഗിന്റെ ആരോപണമായി ഇക്കാര്യം താങ്കൾ ഉന്നയിക്കണം, അല്ലെങ്കിൽ ഈ വിടുവായനെ നിലയ്ക്ക് നിർത്തണം. പിണറായിയുടെ സഹോദരനെ കുറിച്ച് ഒരു പരാമർശവും ജസ്റ്റിസ് വിതയത്തിൽ കമ്മീഷൻ റിപ്പോർട്ടിലില്ല. 200 പേജുള്ള കമ്മീഷൻ റിപ്പോർട്ട് പൊതുരേഖയാണ്, ആർക്കും പരിശോധിക്കാം. അതിലെവിടെയെങ്കിലും ഇങ്ങനെ ഒരു പരാമർശമുണ്ടെങ്കിൽ പേജ് നമ്പരും ഖണ്ഡിക നമ്പരും സഹിതം തെളിയിക്കാൻ ഞങ്ങൾ സാദിഖലിയെയും കെ എം ഷാജിയെയും വെല്ലുവിളിക്കുന്നു. സത്യമാണ്, പിണറായിയിലെ പാറപ്പുറത്തെ മുസ്ലിം പള്ളി പൊളിച്ച കാര്യം ജസ്റ്റിസ് വിതയത്തിൽ കമ്മീഷൻ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. കമ്മീഷൻ റിപ്പോർട്ടിന്റെ ഖണ്ഡിക 64 സ്ക്രീനിൽ കാണാം. 1971 ഡിസംബർ 21 വൈകുന്നേരം 300ഓളം ജനസംഘം ഗുണ്ടകൾ പള്ളി ആക്രമിച്ചു എന്ന് കമ്മീഷനിൽ മൊഴി നൽകിയ ആളിന്റെ പേര് സി മൊയ്തു. മാർക്സിസ്റ്റ് സിമ്പതൈസർ എന്ന കമ്മീഷൻ വിശേഷണമുണ്ടെങ്കിലും ഒരു മുസ്ലിം മതവിശ്വാസിയുടെ മൊഴിയാണത്. ആ മൊഴി മുഴുവൻ വായിക്കൂ. The mosque was attacked again on 30th December 1971 about 6:30 by another set of hooligans. The hooligans attempted to attack some Muslim houses also, but their attempt was foiled by the members of the local Marxist party. The police did not arrest the persons who took part in the disturbances, but charge sheeted many innocent persons. പള്ളി പൊളിക്കാനും മുസ്ലിം വീടുകൾ ആക്രമിക്കാനും വന്ന ഗുണ്ടകളെ തുരത്തി ഓടിച്ചത് പ്രദേശത്തെ മാർക്സിസ്റ്റ് പാർട്ടി പ്രവർത്തകർ. അതാണ് മൊയ്തുവിന്റെ മൊഴി. മൊയ്തു മുസ്ലിമാണ് സാദിഖലി. വജ്രശുദ്ധിയുണ്ട് ആ സത്യവാങ്മൂലത്തിന്.
ചരിത്രമുള്ള കാലത്തോളം മൊയ്തുവിന്റെ വാക്കുകൾ കമ്മീഷൻ റിപ്പോർട്ടിൽ പ്രകാശിച്ചു തന്നെ നിൽക്കും. അപ്പോഴാണ് പടച്ചോന് നിരക്കാത്ത പെരുങ്കള്ളവുമായി ഒരു പാഷാണ ജന്മം പ്രസംഗവേദികളിൽ ആടിത്തിമിർക്കുന്നത്. മുസ്ലിം ലീഗിന്റെ ഒരു നേതാവും ചരിത്രത്തിൽ ഇന്നോളം പറഞ്ഞിട്ടില്ലാത്ത പെരുങ്കള്ളം. ജനസംഘം ചെയ്ത പാപം അരനൂറ്റാണ്ട് കഴിഞ്ഞപ്പോൾ CPM-ന്റെ തലയിൽ ചാരാൻ ഒരു മുസ്ലിം ലീഗ് നേതാവിന്റെ അഭ്യാസം. ഈ പെരും നുണ നാവാടാൻ എത്രയാണ് സാദിഖലി കൂലി? ഇക്കണക്കിന് പോയാൽ ബാബറി മസ്ജിദ് തകർത്തതും പിണറായി വിജയന്റെ കുടുംബക്കാരാണെന്ന് സാദിഖലിയുടെ പാർട്ടിക്കാർ പ്രസംഗിക്കുമല്ലോ. നാവിനെല്ലില്ലെന്ന് വെച്ച് എന്തും പറയാമോ? ചരിത്രത്തിന്റെ പ്രതിക്കൂട്ടിൽ നിന്ന് RSSനെ മോചിപ്പിച്ച് ആ കുറ്റം പിണറായിയുടെ തോളിൽ വെക്കുന്ന പരമ പോക്രിത്തരം ആരെ പ്രസാദിപ്പിക്കാനാണ്? സംഘപരിവാറിനെയോ? രാജ്യമെമ്പാടും പൊളിക്കാനുള്ള പള്ളികളുടെ പട്ടികയുമായി നടക്കുകയാണ് സംഘപരിവാർ. അപ്പോഴാണ് 50 കൊല്ലം മുമ്പ് ഇതേ RSS പള്ളി ആക്രമിച്ചതിന്റെ കുറ്റം പിണറായിയുടെ കുടുംബത്തിന്റെ തലയിൽ വെക്കാൻ ഒരേഴാം കൂലി ലീഗുകാരന്റെ പാഴ്വേല. 1972 ഫെബ്രുവരി 21, 22, 23 തീയതികളിൽ നിയമസഭയിൽ നന്ദി പ്രമേയ ചർച്ച. thalassery കലാപവും അവിടെ മുഖ്യ വിഷയമായി. ഒന്നാം ദിവസം MV രാഘവനും രണ്ടാം ദിവസം പിണറായി വിജയനും സർക്കാരിനെതിരെ ആഞ്ഞടിച്ചു. കലാപത്തിന് നേതൃത്വം നൽകിയവരുടെ പേരും ചെയ്തികളും പിണറായി എണ്ണിപ്പറഞ്ഞു. ദുർബലമായിരുന്നു ഭരണപക്ഷത്തിന്റെ പ്രതിരോധം. CH Muhammad Koya, Pookoya Thangal, Bafaqi Thangal, UA Beeran തുടങ്ങി പ്രബലരും പ്രഗത്ഭരും പ്രമാണിമാരും അടങ്ങിയ മുസ്ലിം ലീഗ് നിര ഒരു ഞരക്കം പോലുമില്ലാതെ ആ പ്രസംഗം കേട്ടിരുന്നു. പാറപ്പുറത്തെ പള്ളി പൊളിച്ചതിന് പിണറായിയുടെ സഹോദരന്റെ പേരിൽ കേസുണ്ടായിരുന്നെങ്കിൽ അതാകുമായിരുന്നു ഭരണപക്ഷത്തിന്റെയും മുസ്ലിം ലീഗിന്റെയും ഏറ്റവും വലിയ പ്രതിരോധം. അതൊന്നും ഉണ്ടായില്ല. പിന്നെ എവിടെ നിന്ന് കിട്ടി ഈ അധമജീവിക്ക് ഇങ്ങനെ ഒരു കഥ? സത്യത്തിൽ ഷാജിയുടേതൊരു പുനർജന്മമാണ്. ജസ്റ്റിസ് വിധേയത്തിൽ കമ്മീഷൻ റിപ്പോർട്ടിൽ പരാമർശിക്കുന്ന ഒരു കൊടും ക്രിമിനലിന്റെ പുനർജന്മം. ആ ക്രിമിനലിന്റെ പേര് arabi mammu. thalassery യിലുണ്ടായിരുന്ന ഒരു പക്കാ റൗഡി. സ്കൂളിൽ പഠിക്കുന്ന പെൺകുട്ടിയെ ഒരു പയ്യൻ ശല്യം ചെയ്തതിനെ തുടർന്ന് കൂത്തുപറമ്പിനടുത്ത് വെട്ടുമ്മലിൽ സംഘർഷമുണ്ടായതും തുടർന്ന് അറബി മമ്മുവിന്റെ നേതൃത്വത്തിൽ thalassery യിൽ നിന്നൊരു സംഘം ഗുണ്ടകൾ വെട്ടുമ്മലെത്തി അക്രമം അഴിച്ചുവിട്ടതും വിധേയത്തിൽ കമ്മീഷൻ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. 1971 ഡിസംബർ 24-ന്, അതായത് കലാപം പൊട്ടിപ്പുറപ്പെടുന്നതിന് 4 ദിവസം മുമ്പ്, thalassery റെയിൽവേ സ്റ്റേഷന് സമീപം ഹോട്ടൽ നടത്തുന്ന ഗംഗാധരൻ എന്നയാളിനെ ഈ arabi mammu മാരകമായി കുത്തിപ്പരിക്കേൽപ്പിച്ചു. പക്ഷേ അറബി മമ്മുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തില്ല. അറബി മമ്മുവിന്റെ ഗുണ്ടായിസത്തിലും മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ സംരക്ഷണയിൽ അയാൾക്ക് കിട്ടുന്ന പോലീസ് പിന്തുണയിലും പ്രതിഷേധിച്ച് തൊട്ടു പിറ്റേന്ന് thalassery റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് ഒരു സർവകക്ഷി പ്രതിഷേധ യോഗം നടന്നു. മുസ്ലിം ലീഗ് ഒഴികെ സകല പാർട്ടികളിലെയും പ്രതിനിധികൾ പങ്കെടുത്ത യോഗം. മുസ്ലിം ലീഗിന്റെ പ്രാദേശിക നേതൃത്വമാണ് അറബി മമ്മുവിനെ സംരക്ഷിക്കുന്നതെന്നും പോലീസിൽ അവരുടെ സ്വാധീനം മുതലെടുത്താണ് arabi mammu അഴിഞ്ഞാടുന്നതെന്നും യോഗത്തിൽ വിമർശനമുയർന്നു.
പോലീസ് നിഷ്ക്രിയമായാൽ തങ്ങൾക്ക് അറബി മമ്മുവിനെ കൈകാര്യം ചെയ്യേണ്ടി വരുമെന്ന് പ്രതിഷേധ യോഗം മുന്നറിയിപ്പ് നൽകി. അറബി മമ്മു ഗുണ്ടായിസവും സ്റ്റേഷൻ പരിസരത്ത് വ്യഭിചാരവും നിർബാധം തുടരുന്നതിന് ഉത്തരവാദി മാമൂൽ കൈപ്പറ്റുന്ന സ്ഥലം DYSP ആണെന്നും യോഗത്തിൽ പ്രസംഗിച്ചവർ തുറന്നടിച്ചു. പക്ഷേ അറബി മമ്മുവിനെ തൊടാൻ പോലീസ് തയ്യാറായില്ല. അന്ന് നാട് ഭരിച്ച കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് കെ ശ്രീധരൻ ആ പ്രതിഷേധ യോഗത്തിൽ പങ്കെടുത്തുവെന്ന് കണ്ണൂർ സബ് ഇൻസ്പെക്ടർ കമ്മീഷന് നൽകിയ മൊഴിയുണ്ട്. എന്ന് വെച്ചാൽ മുസ്ലിം ലീഗ് ഒഴിച്ച് സകലർക്കും ശല്യമായിരുന്നു അറബി മമ്മു. ഒടുവിൽ സമ്മർദ്ദം ശക്തമായപ്പോൾ ഗത്യന്തരമില്ലാതെ അറബി മമ്മുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ബഹുവിശേഷമാണ് ആ കഥ. 1971 ഡിസംബർ 30-ന് ചാലിൽ എന്ന സ്ഥലത്ത് നിന്ന് വെളുപ്പിന് 1 മണിക്ക് അറബി മമ്മുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. വെളുപ്പിന് 2:20-ന് സ്റ്റേഷനിലെത്തിച്ചു. 10:10 മിനിറ്റിനുള്ളിൽ വെളുപ്പിന് 2:30-ന് സ്റ്റേഷൻ ജാമ്യത്തിൽ അറബി മമ്മുവിനെ പോലീസ് വിട്ടയച്ചു. മമ്മു സ്റ്റേഷനിൽ ചെലവിട്ടത് 10:10 മിനിറ്റ്. ജാമ്യം കൊടുത്തതിന് പറഞ്ഞ കാരണമാണ് രസം. സിഫിലിസ് പിടിപെട്ട മമ്മു അവശ നിലയിലായിരുന്നത്രേ. സിഫിലിസ് കാരണം സ്റ്റേഷൻ ജാമ്യം കിട്ടിയ ലോകത്തിലെ ആദ്യത്തെയും അവസാനത്തെയും പ്രതി. ഇതൊന്നും വെറുതെ പറയുന്നതല്ല. കമ്മീഷൻ റിപ്പോർട്ടിന്റെ 78-ാം പേജിൽ 194-ാം ഖണ്ഡികയിലുണ്ട് ഇക്കഥ. അറബി മമ്മുവിനെ സംരക്ഷിച്ച മുസ്ലിം ലീഗിന് കലാപത്തിൽ വലിയ ഉത്തരവാദിത്വമുണ്ടെന്ന് തുറന്നടിച്ചിട്ടുണ്ട് വിധേയത്തിൽ കമ്മീഷൻ. പോലീസ് ഭരണത്തിൽ മുസ്ലിം ലീഗ് അവിഹിതമായി ഇടപെടുന്നു എന്ന ആരോപണം അടിസ്ഥാനരഹിതമെന്ന് പറയാനാവില്ലെന്ന് അറബി മമ്മുവിന് ജാമ്യം കിട്ടിയ രീതി ഉദാഹരിച്ചാണ് കമ്മീഷൻ സ്ഥാപിക്കുന്നത്. പേജ് നമ്പർ 80, ഖണ്ഡിക 198. thalassery കലാപത്തിൽ മുസ്ലിം ലീഗിന്റെ പങ്കും കമ്മീഷൻ റിപ്പോർട്ട് എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഖണ്ഡിക 214, പേജ് 89. സംസ്ഥാന ഭരണത്തിലെ പങ്കാളിത്തം ഉപയോഗിച്ച് ലീഗ് അധികാര ദുർവിനിയോഗം നടത്തുന്നു എന്ന മറ്റു പാർട്ടികളുടെ ആരോപണം തള്ളിക്കളയാൻ കഴിയില്ലെന്നും അതുകൊണ്ട് കലാപമുണ്ടാക്കാൻ സാഹചര്യങ്ങൾ സൃഷ്ടിച്ചതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് മുസ്ലിം ലീഗിന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ലെന്നും ജസ്റ്റിസ് വിധേയത്തിൽ പച്ചയ്ക്ക് പറഞ്ഞിട്ടുണ്ട് സാദിഖലി. ഈ ചരിത്രം നിങ്ങളായിട്ട് പറയിപ്പിച്ചതാണ്. ആ നിരീക്ഷണം നടത്താൻ ജുഡീഷ്യൽ കമ്മീഷൻ ഉദാഹരിച്ച ലീഗുകാരനാണ് അറബി മമ്മു. പോലീസിനെ വെട്ടിച്ച് ജാമ്യാപേക്ഷയുമായി കോടതിയിലെത്തിയാൽ ജാമ്യം കൊടുക്കരുത് എന്ന് മജിസ്ട്രേറ്റിനോട് മുൻകൂറായി അപേക്ഷിച്ച സബ് ഇൻസ്പെക്ടർക്ക് പിറ്റേന്ന് വെളുപ്പിന് അറബി മമ്മുവിന് സ്റ്റേഷൻ ജാമ്യം കൊടുക്കേണ്ടി വന്ന കഥയും ജസ്റ്റിസ് വിധേയത്തിൽ വിസ്തരിച്ചെഴുതിയിട്ടുണ്ട്. അതാണ് ലീഗിന്റെയും സിഫിലിസിന്റെയും പവർ. അറബി മമ്മു പുനർജനിച്ച് കെ എം ഷാജി ആയപ്പോൾ സിഫിലിസ് നാവിലായി പോയി എന്നേയുള്ളൂ. Arabi Mammu 2.0 reloaded. Thalassery കലാപത്തിൽ മുസ്ലിം ലീഗിന്റെ പങ്ക് തുറന്നടിച്ച ജസ്റ്റിസ് വിധേയത്തിൽ കമ്മീഷൻ CPM-നെ കുറിച്ച് പറഞ്ഞതും അറിയണമല്ലോ. ഈ റിപ്പോർട്ടിൽ പറയുന്നു, in Ummanchira where the Marxist are strong beedi workers belonging to that party and to the CPI, resisted those who come from outside to attack the Muslims. There have also been instances of Marxist leaders lending help to Muslim victims. It is not disputed that none of the leaders of the Marxist Party took part in these disturbances, and also in evidence that Marxist workers went in a car with party flag on the 29th evening and advised the people to stop the rioting. മുസ്ലിങ്ങളെ ആക്രമിക്കാനെത്തിയവരെ ചെറുത്തത് മാർക്സിസ്റ്റുകാർ. ഒരു മാർക്സിസ്റ്റ് നേതാവും കലാപത്തിൽ പങ്കെടുത്തിട്ടില്ല എന്നത് തർക്കമറ്റ വസ്തുത. കലാപം അവസാനിപ്പിക്കണമെന്ന ആഹ്വാനവുമായി പാർട്ടി കൊടികെട്ടിയ കാറിൽ ജനങ്ങൾക്കിടയിൽ ഇറങ്ങിയതും മാർക്സിസ്റ്റുകാർ. thalassery കലാപം അന്വേഷിച്ച ജുഡീഷ്യൽ കമ്മീഷന്റെ സ്വതന്ത്ര നിഗമനങ്ങളാണിവ. കലാപത്തിന്റെ ഉത്തരവാദികളോടുള്ള സർക്കാർ സമീപനത്തിൽ പ്രതിഷേധിച്ച് കമ്മീഷനുമായി സഹകരിക്കാത്ത CPM-നെ കുറിച്ചാണ് ഈ പരാമർശങ്ങൾ. ന്യൂനപക്ഷ വേട്ടയ്ക്കെതിരെയും നാട്ടിൽ സമാധാനമുണ്ടാക്കാനും CPM നടത്തിയ ശ്രമങ്ങളെ ശ്ലാഘിച്ച ജസ്റ്റിസ് വിതയത്തിൽ മറ്റൊരു പാർട്ടിയെക്കുറിച്ചും നടത്തിയിട്ടില്ല ഇതുപോലൊരു പരാമർശം. അതും സാദിഖലി ഓർത്തുവെക്കണം. thalassery യിലെ വിഷക്കൂമ്പുകളെ മുളയിലേ നുള്ളണമെന്നും എല്ലാ വിഭാഗം ജനങ്ങളെയും ഒരുമിപ്പിക്കാൻ പാർട്ടി സഖാക്കളും ഘടകങ്ങളും രംഗത്തിറങ്ങണമെന്നും അന്നത്തെ CPM സംസ്ഥാന സെക്രട്ടറി CH Kanaran ആഹ്വാനം ചെയ്തിരുന്നു. അതക്ഷരം പ്രതി പാലിച്ചുകൊണ്ടാണ് കണ്ണൂരിലെ പാർട്ടി നേതാക്കൾ കലാപഭൂമിയിൽ സമാധാന പ്രവർത്തനങ്ങൾക്കിറങ്ങിയത്. പിണറായി വിജയനായിരുന്നു ആ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. ആ നാടിന്റെ നെഞ്ചിൽ പതിഞ്ഞ ചരിത്ര സത്യമാണത്. thalassery കലാപത്തിന് ശേഷം മുസ്ലിം ലീഗിന് എത്രയോ പ്രഗത്ഭരായ നേതാക്കന്മാരുണ്ടായി. അവരൊന്നും പറയാത്ത ഒരു പുതിയ കഥയുമായി അറബി മമ്മുവിന്റെ രണ്ടാം ജന്മം അവതരിച്ചതിന് കാരണം എന്തായിരിക്കാം? സംസ്ഥാന മുഖ്യമന്ത്രിയുടെ സഹോദരൻ പള്ളി പൊളിച്ച കേസിൽ പ്രതിയാണെന്ന് ഇല്ലാ കഥ പറഞ്ഞുണ്ടാക്കുന്നതിന്റെ ഉന്നം എന്താണ്? തലയോട്ടിയിൽ ഒന്നാം തരം വംശീയതയുടെ മലാശയം കൊണ്ട് നടക്കുന്ന അസൽ വർഗീയ ഭ്രാന്തനാണ് km shaji അഥവാ arabi mammu റീലോഡഡ്. അയാളുടെ കഴുത്തിലെ തുടലിന്റെ അറ്റം സാദിഖലിയുടെ കയ്യിലാണെങ്കിൽ ഒരു സംശയവും വേണ്ട, ഷാജിയെ അളക്കുന്ന കോലുകൊണ്ട് തന്നെ സാദിഖലിയെയും അളക്കേണ്ടി വരും.